അപ്പോൾ നമ്മൾ ഇന്നൊരു Al-faham ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ചിക്കൻ എല്ലാം കഴുകി നല്ലോണം ഒന്ന് ചതച്ചെടുത്ത് കേട്ടോ. ചതച്ചെടുത്തിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് അധികം അങ്ങോട്ട് ചതച്ചിട്ടില്ല, ചിലപ്പോൾ കണ്ടോ ഇപ്പോൾ തന്നെ ഇങ്ങനെ തുറിച്ച് വന്ന പോലെയായി ഇറച്ചിയെല്ലാം പുറത്തോട്ട്. ഞാൻ ആ ഇടികല്ല് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഇടിച്ചെടുത്തത്. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചതച്ചിട്ട് ഇങ്ങനെ വരഞ്ഞും കൊടുത്തിട്ടുണ്ട് നമ്മൾ മസാലയൊക്കെ ഇതിനകത്തോട്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഒരു 2 ചെറിയ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, 2 ചെറിയ തക്കാളി, ഒരു 3 പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുണ്ടോ, കുറച്ചധികം മല്ലിയിലയും പുതിന അത്ര ഇടണ്ട, പുതിന കുറച്ച് മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരയ്ക്കുന്നതിന് പകരം പേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇഞ്ചിയില്ല, അപ്പം ഇഞ്ചി പേസ്റ്റ് എടുക്കും. വെളുത്തുള്ളി ഇരിപ്പുണ്ട്, പക്ഷെ ഇഞ്ചിയില്ല. ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതുണ്ട്, അത് നമുക്ക് ഇതിനകത്ത് ഒന്നിട്ട് അരച്ചെടുക്കാം. പിന്നെ ചെറുനാരങ്ങ നീര് വേണം, തൈര് വേണം. ചെറുനാരങ്ങ രണ്ടെണ്ണം വേണം, പക്ഷെ ഒരെണ്ണം ഉള്ളൂ. ഇനി പോയിട്ട് വരുമ്പോൾ മേടിച്ചിട്ട് നമ്മൾ ഇന്നത് ഉണ്ടാക്കൂല, നാളെ ഉണ്ടാക്കുള്ളൂ. ഒരു നൈറ്റ് ഫുള്ള് വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോഴാണ് അൽഫാമിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പറയാനില്ല, ഒരു ഇച്ചിരി ഇത്രയുണ്ട് കേട്ടോ നമ്മളെടുത്ത പുതിന. പിന്നെ മല്ലിയില നമുക്ക് ഒരു കയ്യിൽ ഒതുങ്ങുന്ന അത്രയും തന്നെ എടുക്കാം, കുഴപ്പമില്ല. ഇത് നല്ലോണം കഴുകിയെടുത്ത കേട്ടോ, തണ്ടുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അരഞ്ഞോളും. ഇത് നമ്മൾ കൈ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട്, നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് സവാള, ഇതിപ്പോൾ കുറച്ചധികം ചിക്കൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ 2 സവാള എടുത്തത്. ഇത്ര ഇല്ലെങ്കിൽ ഇത്ര വേണ്ട, എരിവനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇടാം. ഞാനൊരു 3 എണ്ണം എടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കുന്നുണ്ട്. അപ്പം എരിവ് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തൈര് ഒഴിക്കാം. തൈരൊരു 1/4 ലിറ്റർ വരെ ഒഴിക്കാം, ഒന്ന് അരഞ്ഞു കിട്ടാൻ. പുളിയില്ലാത്ത തൈരാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് അല്ലേ തന്നെ ഇവിടുത്തെ തൈരിനധികം പുളിയില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഒരു സ്പൂൺ നിറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടില്ലേ, നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു അര നാരങ്ങ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിൽ വെച്ച് ഒഴിച്ചില്ലേ കുരു ചാടും, അതുകൊണ്ട് ഇങ്ങനെ പിഴിയുന്ന കേട്ടോ. ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞ് കൊടുക്കാം. ഇനി നമ്മൾ പോയിട്ട് വരുമ്പോൾ ഒരു നാരങ്ങ മേടിക്കണം, കാരണം ഒരു നാരങ്ങ പോരാ, ഇച്ചിരി കൂടെ വേണം നമ്മളിത് പുരട്ടി വെക്കുമ്പോൾ. നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി മല്ലി പുതിനയൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കളറിന് കാശ്മീരി കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല റെഡ് കളറാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. കുറച്ച് അധികം കാശ്മീരി ഇട്ട് കൊടുക്കാം. ചിക്കൻ അത് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും. പിന്നെ എരിവുള്ള മുളക് പൊടി കുറച്ച്, നമുക്ക് എരിവനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ കുരുമുളക്, പച്ചമുളക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇച്ചിരി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത്തിരി മതി. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടി. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച നാരങ്ങ നീരില്ലേ, അതും കൂടി ഇടണേ. നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുരു വീഴാണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുരു വീണാൽ ഭയങ്കര കയ്പായിരിക്കും നമ്മൾ നാരങ്ങ ഇങ്ങനെ കയ്യിൽ വെച്ച് കഴിയുമ്പം പിഴിയുമ്പം കുരു നമ്മളെ കയ്യിലിരിക്കില്ലേ. അപ്പം എല്ലാം കൂടെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കളറ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മളെ ഗരം മസാല, സോറി എന്താ കാശ്മീരി മുളക് പൊടി. നല്ല റെഡ് കളറായിട്ട് വരും ചെയ്യും. പിന്നെ ചിക്കൻ നല്ലോണം ഈ അരപ്പൊന്ന് പിടിക്കണം. നല്ലോണം ഒന്ന് ഈ നമ്മളിങ്ങനെ വരഞ്ഞു വെച്ചതിൽ കൂടെ എല്ലാം മസാല പിടിക്കുവാണെങ്കിൽ കഴിക്കുമ്പോഴും ആ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ടിങ്ങനെ നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാൻ കുറച്ചധികം തന്നെ പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തികഞ്ഞില്ലെങ്കിൽ അത് ഇതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ചേർത്താൽ മതി. അപ്പം എല്ലാം കൂടെ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിനകത്ത് കുറച്ച് മുളക് പൊടിച്ചതില്ലേ, ഉണക്കമുളക് പൊടിച്ചതും കൂടി ഇടുന്നുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ചിക്കൻ നമ്മൾ മസാലയെല്ലാം പുരട്ടി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ റാപ്പ് കൊണ്ട് പൊതിഞ്ഞിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഇത് നമ്മൾ നാളെ എടുത്ത് വറക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ട് ഇരുന്നോളും. നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് നേരം മുമ്പ് എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതി. അൽഫാമിൻ്റെ ഒരു സോസ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കെച്ചപ്പ് അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ചിക്കൻ ഉണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു തേച്ച് ഇങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, എരിവൊക്കെ നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് കൊടുക്കാം. എന്നാലും ഒരു ഇച്ചിരി എരിവില്ലെങ്കിൽ Al-faham അത്രയും ടേസ്റ്റും വരില്ല. ഇച്ചിരി എരിവ് വേണം. പിന്നെ നമുക്ക് കുറച്ച് ഉണക്കമുളക് ചതച്ചത്, പിന്നെ ഇത്തിരി ഗരം മസാല, കുറച്ച് ഉപ്പ്, നാരങ്ങ നീര്, ഇത്രയും മതി കേട്ടോ നമ്മുടെ സോസിന് വേണ്ടിയിട്ട്. ഗരം മസാലയൊക്കെ പേരിന് മതി. പിന്നെ ഒരിത്തിരി ഉപ്പ്.
ഇനിയൊരു നാരങ്ങ നീര്, പകുതി നാരങ്ങേൻ്റെ ഒരു നീരും കേട്ടോ, ഇത്ര മതി. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് കേട്ടോ, വെജിറ്റബിൾ ഓയിൽ. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സോസ് എരിവ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇടണ്ട. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൻ്റെ അകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് അതുകൊണ്ട് അങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കാം, ഒന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ഇത് മാറ്റിയിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ കേട്ടോ നമ്മൾ Al-faham ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ഇച്ചിരി എണ്ണ മതി, ഓവർ എണ്ണ വേണ്ട. മുക്കി പൊരിക്കുമല്ല നമ്മൾ ചെയ്യുന്ന കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇതൊന്ന് നല്ലോണം ഒന്ന് ആയി വരട്ടെ. അപ്പോൾ നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. വേഗം തന്നെ ആവും കേട്ടോ. തിരിച്ച് മറിച്ച് വിടണം, നമ്മൾ ഇവിടുന്ന് മാറാൻ പാടില്ല എന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത്ര എണ്ണ മതി. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ മസാല എല്ലാം പുരട്ടി വെച്ച ഒരു ദിവസം രാത്രി മുഴുവനും വെച്ച ഒരു നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചു വെച്ച് തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ച് കൊടുക്കണം. നമ്മുടെ Al-faham തിരിച്ചു മറിച്ചു വിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആ സോസ് ഉണ്ടാക്കിയില്ലേ, ആ ഒരു ഇതിന്റെ അത് കേട്ടോ കരിഞ്ഞു പോയത്. കരിഞ്ഞിട്ടില്ല, ആ ഒരു ചട്ടിയിൽ ഇങ്ങനെ ചൂടാവുമ്പോൾ പിടിക്കൂലേ. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആക്കിയെടുക്കാം. ഞാൻ വളരെ ചെറിയ തീയിലാട്ടോ വെക്കുന്നത്, തീന്ന് പറയാനില്ല. അപ്പൊ ഇതിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഓവർ തീയും കൂട്ടാൻ പറ്റൂല, എണ്ണയും അധികം ഒഴിച്ചു കൊടുക്കാൻ പറ്റൂല കേട്ടോ. നമ്മൾ ആ ചട്ടി മാറ്റി കേട്ടോ, എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സോസ് ഇല്ലേ, അതൊന്ന് തേച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് അത്യാവശ്യം ഇത് ആയിട്ടുണ്ട്, റെഡി ആയി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് തേച്ചിട്ട് നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ Al-faham ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ ഞാൻ വറുത്തെടുത്തിട്ടുള്ളൂ കേട്ടോ, കാണിക്കാൻ വേണ്ടി. ഇനിയും കിടപ്പുണ്ട് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടി. കുറേ സമയം പിടിക്കൂലേ. അപ്പൊ ആദ്യത്തെ Al-faham നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ അൽഫാമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അൽഫാം കഴിക്കുകയാണ്.
ചെറിയൊരു പീസായി പോയി വറക്കാൻ പറ്റിയത്. മറ്റേത് ഫ്രിഡ്ജിൽ നിന്ന് ഇച്ചിരി നേരത്തെ എടുത്തു വെക്കണ്ടായിരുന്നു. നല്ല ചൂടല്ലേ? നല്ല എരിവാ കുരുമുളകിന്റെ. ഞാനൊന്ന് ഇച്ചിരി തൊട്ട് നോക്കി. ദേ ഇവിടെ മയോണൈസ് കൊണ്ടുപോയി ചേട്ടാ എടുത്തോണ്ട് പോയി, പറയാണ്ട് എടുത്തോണ്ട് പോയി. ഞാൻ ഇന്നലെ കടയിൽ നിന്ന് ഒരു വലിയ പാക്കറ്റ് ഇവിടെ കൊണ്ടുവച്ചതാ. അവിടുത്തെ ബർഗറിന് ഇടുന്നതല്ലേ. കുറേ നാളെ Al-faham ഉണ്ടാക്കണം എന്ന് വെച്ചു. പക്ഷേ ഇതെല്ലാം ഒരു നല്ല പണിയായതുകൊണ്ട് ഇതൊന്നും നമ്മൾ റിസ്ക് എടുക്കാൻ മെനക്കെടാറില്ല. നല്ല ചൂടല്ലേ? ശരിക്കും ഇങ്ങനെ കത്രിക കൊണ്ട് ഞാൻ കട്ട് ചെയ്യണ്ടായിരുന്നു. നല്ല എരിവില്ലേ?
അത്രയൊന്നുമില്ല.
ശരി, ഞാൻ എടുത്ത് ഇച്ചിരി തൊട്ട് നോക്കിയപ്പം ഭയങ്കര എരിവായിരുന്നു. സോസ്
ചൂടാ.
കുരുമുളക് ഇട്ടായിരുന്നു ഇച്ചിരി കൂടെ. എരിവില്ലേലും ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ മയോണൈസിൽ മുക്കി കഴിക്കുമ്പോൾ ഉള്ള ടേസ്റ്റിലെ ഭയങ്കര ടേസ്റ്റാണ്. ആ സമയത്ത് അത് എടുത്തോണ്ടും പോയി. അല്ല ചോദിക്കുന്ന എടുത്തോട്ടേന്ന്. അപ്പൊ പറഞ്ഞു ടാറ്റാ, ബൈ ബൈ.
Bye bye.